കുട്ടികൾ പുസ്തകങ്ങൾ വേദികൾ ഒരു ദിവസം വി ആർ നായനാർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം വായനായനം പുസ്തകപരിചയം കുഞ്ഞിമംഗലം ഗവൺമെൻറ് സെൻട്രൽ യു പി സ്കൂളിൽ വെച്ച് നടന്നു നൂറ്റി അൻപത് കുട്ടികൾ പതിനെട്ട് വേദികളിലായി പുസ്തക പരിചയം നടത്തി

പതിനേഴായിരം പുസ്തകങ്ങൾ നമ്മുടെ വായനശാലയിൽ ഉണ്ട് ഏറ്റവും അടുത്ത വായനശാലയിൽ ആർ നായക സ്മാരക വായനശാലയിൽ അതിൽ നിരന്തരം പോകുന്നത് സ്കൂളിൽ പോകുന്നത് പോലെ പോകൂല പെണ്ണു പോയെങ്കിൽ അയ്യല്ലേ അപ്പോ പതിനേഴായിരം പുസ്തകങ്ങളുടെ ഒരു പ്രസക്തി എന്താണെന്നറിയോ അതിന്റെ പതിനേഴായിരം പുസ്തകത്തിൽ ശരാശരി പത്ത് കഥാപാത്രം ഉണ്ടാവും ഒരു പുസ്തകത്തില് നിങ്ങളെ വായിച്ചാൽ ആനന്ദിൽ എത്ര പുസ്തകം എത്ര കഥാപാത്രം ഉണ്ടെന്ന് അറിയോ ോ ഒരു പുസ്തകത്തിൽ ശരാശരി അങ്ങനെ നോക്കുമ്പോ പതിനേഴായിരം പുസ്തകത്തിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം രണ്ടാം പാത്രം ഒരു ലക്ഷത്തി എഴുപതിനായിരം ആളുകള് കിടന്നുറങ്ങുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വായനശാല എഴുപതിനായിരത്തിൽ പരം ആളുകൾ കഥാപാത്രങ്ങൾ ഇവിടെ ജീവിച്ചിരുന്ന മനുഷ്യർ കിടന്നറങ്ങുന്ന ഒരു സ്ഥലത്തിന്റെ പേരണ സുമാര വായനശാല എങ്ങനെയാണ് ഈ ഭൂലോകത്തിൽ അവരൊക്കെ അവർ ജീവിതം ജീവിച്ചു നിർത്തുന്നത് ഡോക്ടർ വൈ വി കണ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി വായനസാമെ എഴുത്തുകൊട്ടിട്ടുണ്ട് നിങ്ങളുടെ എഴുത്തുകയും കഥയും അതുപോലെ അനുഭവപ്പെടുപ്പവും പുസ്തകവായയുടെ അനുഭവങ്ങളൊക്കെ ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വൈ വി സുകുമാരൻ മാസ്റ്റർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം വി വി ചന്ദ്രശേഖരൻ മാസ്റ്റർ ടി ദേവി ടീച്ചർ പപ്പൻ കുഞ്ഞിമംഗലം കെ മനോഹരൻ എന്നിവർ സംസാരിച്ചു എം കെ ദാമോദരൻ മാസ്റ്റർ സ്വാഗതവും കെ ശ്രീകേഷ് നന്ദിയും പറഞ്ഞു ആദ്യമായാണ് ഒരു യു പി വിദ്യാലയത്തിൽ ഒരേ സമയം ഇത്രയധികം പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നത് ചതുരംഗക്കണത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത് ഉണ്ടല്ലോ പയ്യന്നൂർ റൂറൽ ബാങ്ക് വിശ്വാസ്യതയുടെ സേവനത്തിന്റെ ഏഴ് പതിറ്റാണ്ടുകൾ സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ